ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 12-ാം അധ്യായം 28-ാം വാക്യം. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോയുടെ പ്രാർത്ഥനയല്ലേ? എപ്പോഴും ഈശോയുടെ ജീവിതത്തിൽ അവൻ ചെയ്ത ഒരു കാര്യം സന്തോഷത്തോടുകൂടി അവൻ പറയതേ, ഞാൻ എപ്പോഴും പ്രവർത്തിച്ചത് എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമാണ്. പിതാവിനെ മഹത്വപ്പെടുത്താനായിട്ടാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. ഈശോ ഇത് പറയുക മാത്രമല്ല ചെയ്തത് കേട്ടോ. അവൻ്റെ ജീവിതത്തിൽ ഉടനീളം നമ്മളീ കാണുന്നത് ഇതേ കാര്യം തന്നെയാണ്. എന്ത് കാര്യം അവൻ ചെയ്യുമ്പോഴും അവൻ ചോദിച്ചത് പിതാവിനോട് ചോദിച്ചിട്ടാണ്. പ്രാർത്ഥിച്ച് പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് പിതാവ് അവനോട് പറഞ്ഞതൊക്കെയും സന്തോഷത്തോടുകൂടി അവൻ നിർവഹിച്ചു. എത്ര ത്യാഗം വേണമെങ്കിലും അവൻ ഏറ്റെടുക്കാനായിട്ട് തയ്യാറായി. തൻ്റെ അവസാന തുള്ളി രക്തം വരെ അവൻ ചിന്തിയത് പിതാവ് അവനെ ഏൽപ്പിച്ചത് ഈ ഭൂമിയിൽ നിറവേറ്റാനായിട്ടാണ്. പിതാവിനെ അത്രയേറെ സ്നേഹിച്ച് പിതാവിനെ മഹത്വപ്പെടുത്തി കടന്നുപോയ ഒരു വ്യക്തിയായിരുന്നു ഈശോ. സ്നേഹമുള്ളവരെ, ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഇതേ മനോഭാവം. ഈശോയെപ്പോലെ ആകണം നമ്മൾ. ഓരോ ക്രൈസ്തവൻ്റെയും മുൻപിൽ ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് ഈശോയാണ്. ഈശോയെ പോലെ ആകുമ്പോഴാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ. അതുകൊണ്ടാണ് ക്രിസ്ത്യാനി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താ? ക്രിസ്തുവിനെ അനുകരിക്കണം, ക്രിസ്തു പോകുന്ന വഴിയിലെ യാത്ര ചെയ്യാൻ പറ്റണം, ക്രിസ്തുവിനെ പോലെ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ ഉത്തമ ക്രൈസ്തവരായിട്ട് മാറുന്നത്. ക്രിസ്തു എന്താണ് ചെയ്തത്? അവൻ പിതാവിനെ മഹത്വപ്പെടുത്തി, പിതാവ് പറഞ്ഞതൊക്കെയും ജീവിതത്തിൽ നിറവേറ്റി, പിതാവിനെ അത്രയേറെ സ്നേഹിച്ച് ത്യാഗങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് തയ്യാറായി. സ്നേഹമുള്ളവരെ, നമ്മൾ ക്രിസ്ത്യാനിയാണോ? പേരുകൊണ്ട് ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചിട്ട് അർത്ഥമില്ല. യഥാർത്ഥ ക്രൈസ്തവനായിട്ട് നമ്മൾ ജീവിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മിശിഹായെ അനുഗമിക്കുന്നവനായിരിക്കണം. മിശിഹായുടെ പാത പിന്തുടരാൻ പറ്റണം. മിശിഹായെ പോലെ ദൈവപിതാവിന് ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം കൊടുത്തുകൊണ്ട് അവൻ്റെ ഹിതം ഈ ഭൂമിയിൽ നിറവേറ്റാൻ പറ്റണം. എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. ഇത് ചെയ്യണമെങ്കിൽ ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയണം. സ്വാർത്ഥത വെടിയാൻ പറ്റണം. ദൈവഹിതത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. യഥാർത്ഥ ക്രൈസ്തവൻ എന്ന് വിളിക്കപ്പെടുവാനായിട്ടുള്ള യോഗ്യത എനിക്കുണ്ടോ? ഇല്ല എങ്കിൽ പോരായ്മകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈശോയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് മാപ്പ് ചോദിക്കുവാനായിട്ട്, യഥാർത്ഥ ക്രൈസ്തവനായിട്ട് ക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട്, മിശിഹായെ പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവപിതാവിന് പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, അവൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ദൈവമഹത്വം ഈ ഭൂമിയിൽ സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.